തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ കള്ളക്കേസിൽ കുടുക്കാനുള്ള സർക്കാർ നീക്കം പാളി. യൂറോളജി വകുപ്പിലെ ഉപകരണം കാണാതെ പോയെന്ന് സമിതി കണ്ടെത്തിയതായി മന്ത്രി വീണ ജോർജ് പറഞ്ഞിരുന്നു. രണ്ടു വർഷം മുൻപാണ് ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന ഓസിലോസ്കോപ്പ് കാണാതായത്. ഹാരിസ് ചിറക്കൽ യൂറോളജി വിഭാഗം മേധാവിയായിട്ട് ഒരു വർഷമായിട്ടില്ല. ഡോക്ടറെ സർക്കാർ ക്രൂശിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഉപകരണം കാണാതായതിലും കേടുപാട് സംഭവിച്ചതിലുമടക്കം ആരോഗ്യവകുപ്പ് പോലീസിൽ പരാതി കൊടുക്കും.
ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ സംശയനിഴലിൽ നിർത്തുന്നതായിരുന്നു മന്ത്രിയുടെ പരാമർശം. ഹാരിസ് ചിറക്കലിനെ തുറന്നു പറച്ചിലിൽ അന്വേഷണം നടത്തിയ സമിതി യൂറോളജി വകുപ്പിൽ ഉപകരണം കാണാതെ പോയെന്ന് റിപ്പോർട്ട് ചെയ്തു. ശസ്ത്രക്രിയ സംബന്ധമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഓസിലോസ്കോപ്പ് ഉപകരണമാണ് കാണാതെ പോയത്. ശശി തരൂർ എം പി ആയിരുന്നു ഉപകരണം യൂറോളജി വകുപ്പിന് നൽകിയത്. ഇരുപത് ലക്ഷം രൂപയോളം വില വരുന്നതാണ് ഓസിലോസ്കോപ്പ്. ഇത് കാണാതെ പോയെന്നായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ.
എം പിയുടെ ഫണ്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു ഉപകരണത്തിൻ്റെ ഒരു ഭാഗം കാണുന്നില്ല എന്നുള്ളത് ഈ അന്വേഷണ സമിതി കണ്ടെത്തി. അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ അത് ഈ സമിതിയുടെ അന്വേഷണത്തിലാണ്, ആ സമിതി എല്ലാം അവിടെ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കണ്ടെത്തിയിട്ടുള്ളത്.
ഉപകരണം രണ്ടു വർഷം മുമ്പാണ് കാണാതെ പോയതെന്ന വിവരം മന്ത്രിയുടെ ആരോപണത്തിന് പിന്നാലെ പുറത്തുവന്നു. ഡോക്ടർ ഹാരിസ് ചിറക്കൽ യൂറോളജി വിഭാഗം മേധാവിയായിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ.
അത് പതിനാല് ലക്ഷം രൂപയുടെ ഉപകരണം ഇപ്പോഴത്തെ ഇപ്പോഴും അവിടെ ഉണ്ട്. ഇന്ന് ഈ പിന്നെ ഇന്നും ആ ഉപകരണം ഞാനത് കണ്ടിരുന്നതാണ്. ആ ഉപകരണം അവിടെ തന്നെ ഉണ്ട്.
ഡോക്ടറെ മോഷണക്കേസിൽ കുടുക്കാൻ സർക്കാർ ശ്രമിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
ഡോക്ടർ ഹാരിസിനെ ചേർത്ത് പിടിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചേർത്ത് പിടിക്കുന്നതാണ് ഇപ്പോൾ കണ്ടത്. അദ്ദേഹത്തിന് മെമ്മോ അയച്ചിരിക്കുകയാണ്.
ഉപകരണം കാണാതെ പോയതിനപ്പുറം ചില ഉപകരണങ്ങൾ ബോധപൂർവം തകരാറിലാക്കിയെന്നും സമിതി കണ്ടെത്തി. മൂത്രാശയ കല്ല് നീക്കം ചെയ്യുന്ന ഉപകരണമാണ് തകരാറിലായത്. ഇത് തനിയെ തകരാറിലാവാൻ സാധ്യതയില്ല എന്ന് ആരോഗ്യവകുപ്പ് വിലയിരുത്തുന്നു. ഇതടക്കമുള്ള കാര്യങ്ങളിൽ പോലീസ് അന്വേഷണം ആരോഗ്യവകുപ്പ് ഉടൻ ആവശ്യപ്പെടും. Shijo Kurian, media one, Thiruvananthapuram.